അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ സ്‌കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി സമസ്തയുടെ സമരം ജനാധിപത്യ വിരുദ്ധമാണ്, അത് എതിർപ്പുണ്ടെങ്കിൽ കോടതിയിൽ പോകട്ടെ എന്നൊരു നിലപാട് പ്രഖ്യാപിച്ചു.
ജനാധിപത്യ വിരുദ്ധമായ സമീപനം എടുത്തത് ഗവൺമെൻറ്റാണ്. കാരണം ജനാധിപത്യ വിരുദ്ധപരമായ നിലയിൽ ജനാധിപത്യ നിലപാടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ? ബന്ധപ്പെട്ടവർ എത്രയോ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് വിരോധം ഉണ്ടാവേണ്ട കാരണം എന്താ? കാര്യം എന്താ? അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താണെന്നുള്ള അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിലാണ് അവർക്ക് എതിർപ്പ്. അതാണ് ജനാധിപത്യപരമല്ലാത്ത രീതി.
ലീഗ് ഇതിൽ എന്താണ് നിലപാടെടുക്കുന്നത്? ലീഗിന്റെ സമസ്തയുടെ സമരത്തിനൊപ്പം പ്രത്യക്ഷമായിട്ട് ഇറങ്ങുകയാണോ?
അല്ല, അങ്ങനെ ഒരു ഇത് അല്ലല്ലോ. കാരണം അവർ ഒരു പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലീഗ് എന്ത് ചെയ്യണമെന്നുള്ളത് ലീഗിനെ ആലോചിച്ച് തീരുമാനിക്കും. കാരണം പക്ഷേ ലീഗ് ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലേ? ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അതായത് ന്യായമാണ്, അത് ചർച്ച നടത്തണം.
ന്യായമായ
എത്രയോ കാലമായിട്ട് പറഞ്ഞു,
ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അതാണ് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധം.
അതായത് പിന്നെ ചർച്ച ചെയ്തൂടെ?
ചർച്ച ചെയ്ത് പരിഹരിക്കണം, ചർച്ച ചെയ്ത് പരിഹരിക്കണം.
കോടതി വിധിയാന്ന് പറയും. കോടതി വിധി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ. ഇതിപ്പോൾ സമയമാറ്റം ആവശ്യമായി വന്നിരിക്കുന്നു, ഒരു കോടതി വിധിയുണ്ട് എങ്കിൽ അത് വെച്ച് പിന്നെ മതവിദ്യാഭ്യാസം കൊണ്ട് നടക്കുന്ന അതിന് സമയം കണ്ടെത്തിയ ഒരു സ്റ്റേറ്റിൽ അതിലൊരു സമയമാറ്റം എന്നുള്ളത്, അതും അരമണിക്കൂർ കൂടി കൂടുതൽ സമയം കിട്ടണം എന്നുള്ളത് അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ.
ഈ സാമുദായിക സംഘടനകളെയും സർക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്ക് ലീഗ് ശ്രമം നടത്തും ഈ വിഷയം പരിഹരിക്കാനുള്ളൊരു.
അതൊന്നും ആലോചിച്ചിട്ടില്ല. കാരണം ഗവൺമെൻറ്റല്ലേ ചർച്ച നടത്തുന്നത്. ഗവൺമെൻറ് വിളിച്ചാൽ മതിയല്ലോ. അതിനിപ്പോൾ എന്തിനാ ഞങ്ങൾ മധ്യസ്ഥ? ഗവൺമെൻറ് വിളിച്ചാൽ മതി. ഗവൺമെൻറ് വിളിച്ചാൽ അവർ ചർച്ചയ്ക്ക് പോകുമല്ലോ, ചർച്ച ചെയ്യട്ടെ.
എല്ലാ മതസംഘടനകളും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സമസ്തയും പറഞ്ഞു, എല്ലാ മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ മദ്രസകൾ നടത്തുന്നുണ്ട്. അവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. അവരൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടി ആശങ്കകൾ പരിഹരിച്ച് എങ്ങനെ പരിഹരിക്കണം. 15 മിനിറ്റാണ് ഇപ്പോൾ ഈ രാവിലെ നഷ്ടപ്പെടുന്നത്. അത് പരിഹരിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് ഇവരെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോയാൽ മതി. ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല എന്ന ധാർഷ്ട്യമാണ് സമസ്തയെ പോലുള്ള ഒരു സംഘടനയെ. അവരിത്തരം സമരങ്ങളിലോ കുഴപ്പങ്ങളിലോ ഉണ്ടാവുന്നവരല്ല. ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് അവർക്ക് ഇത്തരമൊരു സമരം പ്രഖ്യാപിക്കേണ്ടി വന്നത്. ഗവൺമെൻറ് അവിടേക്ക് അവരെ നിർബന്ധിതമാക്കുകയായിരുന്നു.
ഒരു പുനഃപരിശോധന ഇല്ല എന്നുള്ള നിലയ്ക്കൊക്കെയാണ് മന്ത്രി പറയുന്നത്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അതെ,
അല്ല, അതാണല്ലോ അവർ സമരത്തിലേക്ക് പോയത്. ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് പിന്നെ ആ ബന്ധപ്പെട്ട സംഘടനകളും ഒക്കെ ആലോചിക്കട്ടെ. ആ സമയത്ത് ഞങ്ങൾ ആവശ്യമാണെങ്കിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തും, എന്ത് ചെയ്യണം എന്നുള്ളത്. ചർച്ച ചെയ്യണ്ട എന്നുള്ളൊരു നിലപാട് എന്തിനാ എടുക്കുന്നത് മനസ്സിലാകുന്നില്ല.
ശരിയല്ല.